യേശുവിനെ ക്രൂശിച്ചപ്പോൾ എഴുപത്തിരണ്ടായിരം ദൂതന്മാർ വാളെടുത്തു. ആയുധധാരികളായി തയ്യാറായി ഒരു കൽപ്പനയ്ക്കായി കാത്തിരുന്ന പന്ത്രണ്ട് ലീജിയനുകൾ. യേശുവിനെ അടിക്കുകയും പരിഹസിക്കുകയും കുരിശിൽ തറയ്ക്കുകയും ചെയ്തപ്പോൾ ആകാശം കോപത്താൽ ജ്വലിച്ചു. സ്വർഗത്തിലെ സൈന്യങ്ങൾ നീതിയുള്ള ന്യായവിധിയുടെ വക്കിൽ നിന്നു. ഞാൻ അവരെയെല്ലാം നശിപ്പിക്കട്ടെ എന്ന് മൈക്കിൾ നിലവിളിച്ചു. ഗബ്രിയേൽ കരഞ്ഞു, അവർ ക്ഷമ അർഹിക്കുന്നില്ല, ഭൂമി ദിവ്യ അഗ്നിയാൽ ദഹിപ്പിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ സിംഹാസനം നിശബ്ദമായി. യേശുവിൻ്റെ ഒരു വാക്ക് കേട്ടാൽ അത് അവസാനിക്കാമായിരുന്നു. ഭൂമി തകർന്നു പോകുമായിരുന്നു. യെരൂശലേം വീഴുമായിരുന്നു. മനുഷ്യകുലം മാഞ്ഞു പോയേക്കാമായിരുന്നു. എന്നാൽ പകരം യേശു സ്വർഗത്തിലേക്ക് നോക്കി നിലവിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? സ്വർഗം കുലുങ്ങി, ന്യായവിധി വിറച്ചു. പിന്നെ പിതാവേ, അവരോട് ക്ഷമിക്കണമേ, കാരണം അവർ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല എന്ന് യേശു പറഞ്ഞു. എഴുപത്തിരണ്ടായിരം വാളുകൾ താഴ്ത്തി. സ്നേഹം അതിൻ്റെ തിരഞ്ഞെടുപ്പ് നടത്തിയതിനാൽ ദൂതന്മാർ കരഞ്ഞു. അവൻ കീഴടക്കലിനേക്കാൾ കുരിശാണ് തിരഞ്ഞെടുത്തത്. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ യേശു കോപത്തിനു പകരം കരുണ തിരഞ്ഞെടുത്തു. ആമേൻ എന്ന് ടൈപ്പ് ചെയ്ത് നന്ദി യേശുവേ എന്ന് പ്രഖ്യാപിക്കുക.